രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഇരുപക്ഷവും അവരവരുടേതായ സ്പേസുകൾ സേഫാക്കിക്കൊണ്ടാണ് നീങ്ങുന്നത്. എം ടിയെക്കുറിച്ച് നേരത്തെ സുധീർ പറഞ്ഞു, എം ടി അത്തരത്തിലൊരു വിമർശനമല്ല പൊതുവിൽ പറഞ്ഞതാണ്, അത് ആരെങ്കിലും ആത്മവിമർശനമായി എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, അത് സ്വാഗതം ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ് എം ടി പറഞ്ഞതെന്ന് സുധീർ, അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി കൂടിയായ ഒരു സാഹിത്യകാരനും എഴുത്തുകാരനുമാണ്, അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ് നേരത്തെ റിയാസ് KMR നൽകിയ വാർത്ത. അതിൻ്റെ തുടർച്ചയായി എം ടിയുടെ പ്രതികരണം വളച്ചൊടിച്ചു എന്നാണ് മന്ത്രി സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. എം ടി തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ജനപിന്തുണ ഇടിച്ചു താഴ്ത്താൻ ബോധപൂർവം പ്രചരണം നടത്തുന്നു എന്നാണ് സജി ചെറിയാൻ അതേ സംബന്ധിച്ച് പറഞ്ഞത്.
കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വളരെയേറെ ജനപിന്തുണയുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉയർന്ന രാഷ്ട്രീയ നേതാവാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തിനുള്ള ജനപിന്തുണയാണ് നവകേരള സദസ്സിലൂടെ കേരളം കണ്ടത്. ആ ജനപിന്തുണയെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി നടത്തുന്ന ബോധപൂർവമായ ഒരു പ്രചരണമാണ് ഇന്നലെ എം ടിയുടെ വാക്കിലൂടെ കേരളത്തിലെ മാധ്യമങ്ങൾ നടന്നത്. എം ടി തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തല്ല പറഞ്ഞത്. മാത്രമല്ല, അങ്ങനെ എം ടി അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യവുമില്ല. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനനേതാവാണ്. അപ്പോൾ ഒരിക്കലും എം ടി അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിലൊരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. EMS അങ്ങനെ ആയിരുന്നില്ല, പിണറായി വിജയനും അങ്ങനെയല്ല.